കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കേരളത്തിൽ കത്തിപ്പടരുന്നൊരു വിവാദമാണ് നിറം കറുപ്പായതിൻ്റെ പേരിൽ ഒരു കലാകാരന് സ്റ്റേജിൽ കയറാൻ അവകാശമില്ല, അദ്ദേഹം മത്സരത്തിൽ പങ്കെടുക്കേണ്ടതില്ല, അദ്ദേഹം പബ്ലിക്കായി ഭംഗിയില്ലാത്തതിൻ്റെ പേരിൽ ഇത്തരം കലാരൂപങ്ങളൊക്കെ അഭ്യസിക്കുന്നതും അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതുമൊക്കെ ശരിയായ സംഗതിയല്ല, നല്ല തൊലിവെളുപ്പും ഭംഗിയുള്ളവർക്ക് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുള്ളൂ എന്ന് പ്രസ്താവിക്കുകയും വർണ്ണത്തിൻ്റെ പേരിൽ, തൊലിയുടെ പേരിൽ കലാരൂപങ്ങളിൽ പോലും അയിത്തം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ പ്രവണത, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആളുകളുണ്ട്, വളരെ ശക്തിയുക്തം എതിർക്കുന്നവരുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചില കാഴ്ചപ്പാടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നല്ല ഭംഗിയുള്ള ആൾക്ക് മാത്രമേ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ പാടുള്ളൂ, ഭംഗിയില്ലാത്തവർ അത് അവതരിപ്പിക്കേണ്ടതില്ല എന്നതാണ് ഒരു കലാകാരിയുടെ പ്രസ്താവന. മനുഷ്യൻ്റെ ഭംഗി എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ തൊലി നിറമാണ് എന്ന ഏറ്റവും വൃത്തികെട്ടൊരു സംസ്കാരം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് പടിഞ്ഞാറൻ സംസ്കാരമാണ്. ആഫ്രിക്കക്കാരായ പാവങ്ങളായ കറുത്ത വർഗ്ഗക്കാരെ അടിച്ചമർത്തുകയും തൊലി നിറമാണ്, വെളുത്ത നിറമാണ്, വെള്ളക്കാരനാണ് ഭൂമിയിൽ അതിജീവിക്കേണ്ടതെന്നും ഡൊമിനേറ്റ് ചെയ്യേണ്ടതെന്നും ഉള്ള ചിന്താധാര ലോകത്ത് പഠിപ്പിക്കുകയും അങ്ങനെ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുകയും അടിച്ചമർത്തുകയും ചെയ്ത ഒരു സംസ്കാരമാണ് പടിഞ്ഞാറിനുള്ളത്, യൂറോപ്പിനുള്ളത്, പ്രത്യേകിച്ച് അമേരിക്കക്കാരനുള്ള. ആ മോശം സിദ്ധാന്തമാണ് ഇന്ന് പല ആളുകളും അവരുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിറവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരൊറ്റ എക്സാമ്പിൾ മാത്രം നമുക്ക് പറയാം. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അവർ എത്യോപ്യക്കാരനാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ നിറം തീരുമാനിക്കപ്പെടുന്നത് അവൻ താമസിക്കുന്ന, ജീവിക്കുന്ന നാടിൻ്റെ ക്ലൈമേറ്റ്, ആ നാടിൻ്റെ പ്രകൃതിയും അതുപോലെ ജനിതക ഘടകങ്ങളും മെലാനിൻ കണ്ടന്റ്, ചൂട് കൂടിയ നാടാണെങ്കിൽ ഒരല്പം കറുത്ത നിറവും, നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഒരല്പം വെളുപ്പിനോട് സാമ്യമുള്ള നിറങ്ങളും, ഇങ്ങനെയൊക്കെ പല ഭൂപ്രകൃതിക്കനുസരിച്ച് മനുഷ്യൻ്റെ നിറത്തിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. മെലാനിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റാണ് മനുഷ്യ പിഗ്മെന്റ്, ശരീരത്തിന് നിറം നൽകുന്നത്. ഇത് ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് മാറ്റമുണ്ടാകും, ജനിതക ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യാസം വരാം. ഒരാൾക്കൊരു നിറം എന്ത് നിറമുണ്ടാവണം എന്നത് അയാൾ തീരുമാനിക്കുന്നതല്ല, വില്ലേജ് ഓഫീസിൽ പോയി ഒപ്പിട്ട് കൊടുത്ത് മേടിക്കുന്നതല്ല ഈ നിറം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഭംഗി തീരുമാനിക്കപ്പെടുന്നത് അവൻ്റെ എക്സ്റ്റേണൽ ആയിട്ടുള്ള അപ്പിയറൻസോ അവൻ്റെ മുഖത്തിൻ്റെ നിറമോ ആക്കി മാറ്റിയ ഈ പടിഞ്ഞാറൻ ചിന്താധാര, പടിഞ്ഞാറൻ ചിന്തകളാണ് നമ്മൾ മാറ്റേണ്ടത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് പള്ളിയിൽ ബാങ്ക് വിളിച്ചിരുന്നത് കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ എന്ന് പറഞ്ഞ ലോകത്തേറ്റവും മഹത്വമുള്ള പള്ളിയാണ്. വിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ബാങ്ക് വിളിച്ചത്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിയിൽ ചെന്ന് ശുദ്ധമായ ബാങ്ക് വിളിച്ചിരുന്നത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ആയി. ആ കാലഘട്ടത്തിൽ ഏറ്റവും തൊലിനിറം കറുത്തതായ ബിലാൽ തങ്ങളെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റായ മുഅദ്ദിൻ പോസ്റ്റ് നൽകിയത് ആ മനുഷ്യന്റെ നിറം നോക്കിയിട്ടല്ല. മഹാനായ സൽമാനുൽ ഫാരിസി പേർഷ്യക്കാരനാണ്, അവർ വെളുത്ത നിറമാണ്.
ഈ രണ്ടുപേരെയും, കറുത്ത ബിലാലിനെയും റളിയല്ലാഹു അൻഹു വെളുവെളുത്ത സൽമാൻ തങ്ങളെയും ഒരേ കണ്ണോടെ കാണുകയും ചേർത്ത് പിടിക്കുകയും അവരെ ഒരേപോലെ ട്രീറ്റ് ചെയ്യുകയും ചെയ്ത് അവരുടെ നിറത്തിലപ്പുറം അവരുടെ മനസ്സിൻ്റെ ഭംഗിയെയാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുധാവനം ചെയ്തത്, ജനങ്ങളെ പഠിപ്പിച്ചത്. മറ്റൊരു സന്ദർഭത്തിൽ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഇതേ ബിലാൽ തങ്ങളെ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ ഭിന്നത വന്നപ്പോൾ കറുമ്പിയുടെ പുത്ര, കറുത്തവളുടെ പുത്ര എന്നൊരിക്കൽ വിളിച്ചുപോയി. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത വിഷമമായി. ബിലാൽ തങ്ങൾ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് ചെന്ന് പറഞ്ഞു, നബിയെ, എന്നെ അബൂദർ കറുത്തവളുടെ പുത്ര എന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ട്, എൻ്റെ നിറത്തിന്റെ പേരിൽ അങ്ങനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ പരാതി സ്വീകരിച്ച് അബൂദർ തങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞു. അബൂദർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുന്നിൽ ഹാജരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ തങ്ങളോട് പറഞ്ഞു, അബൂദറെ, പൈശാചികമായ പഴയകാല ജാഹിലിയത്തിന്റെ മോശം ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ ഇപ്പോഴും ധ്വംസിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ആ ചിന്തയുണ്ടോ? ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ നിറവും കോലവും ശരീരത്തിന്റെ ആകൃതിയും നോക്കിയിട്ടാണോ അയാളെ അഭിസംബോധന ചെയ്യേണ്ടത്? അതൊക്കെ പഴയകാല തെറ്റായ ചിന്താധാരയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തരം വർണ്ണവെറിയുടെ ചിന്താധാരകളെ മുച്ചൂടും അവിടെ അറുത്തുമാറ്റുകയാണ്. മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് തന്റെ കവിൾ മണ്ണിലേക്ക് ചേർത്ത് വെച്ച് ബിലാൽ റളിയല്ലാഹുവിനോട് പറഞ്ഞു, യാ ബിലാൽ, അങ്ങയുടെ ആ കാൽപാദം എന്റെ കവിളിലേക്ക്, എന്റെ തലയിലേക്കൊന്ന് കയറ്റി വെക്കണം. അങ്ങേ നിറത്തിന്റെ പേരിൽ ഇങ്ങനൊരു വാക്ക് പറഞ്ഞു പോയതിന്റെ പേരിൽ എന്നെ ഒന്ന് ശിക്ഷിക്കണം. മഹാനായ അബൂദർ തങ്ങൾ അവിടുത്തെ കവിൾ മണ്ണോട് ചേർത്ത് വെച്ചു. ബിലാൽ തങ്ങളോട് ഒന്ന് ചവിട്ടാൻ പറയാൻ. ബിലാൽ റളിയല്ലാഹു തആല അബൂദർ ഗിഫാരി തങ്ങളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് ആ നെറ്റിയിൽ മുത്തം കൊടുക്കുകയാണ്. ഇതാണ് സഹവർത്തിത്വത്തിന്റെ സ്നേഹത്തിന്റെ പാഠം. ഈ മഹാപാഠമാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്നത്. നിറത്തിലോ പണ്ഡിതനാണോ പാമരനാണോ, സമ്പന്നനാണോ ദരിദ്രനാണോ, ഉയർന്ന ജാതിക്കാരനാണോ താഴ്ന്ന ജാതിക്കാരനാണോ, സമ്പന്ന തറവാട്ടിൽ പിറന്നവനാണോ അതല്ല ദാരിദ്ര്യമുള്ള തറവാട്ടിൽ പിറന്നവനാണോ, ഇതൊന്നുമല്ല ഇസ്ലാം നോക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം നോക്കുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ളവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മാന്യന്മാരായ ആളുകളെന്നാണ് പരിശുദ്ധ ദീനിന്റെ കാഴ്ചപ്പാട്. നിങ്ങൾ കഅബാലയത്തിൽ പോയിട്ടുണ്ടോ? കഅബാലയത്തിൽ ഹജ്ജ് ചെയ്യാൻ പരിശുദ്ധ കഅബാലയത്തെ തൊട്ടുരുമ്മി മുത്തം നൽകി തവാഫ് ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് ഇസ്ലാം എവിടെയും പറയില്ല. ഒന്നാമത്തെ സഫിൽ കറുത്തവനാണെങ്കിൽ ബാക്കിൽ നിൽക്കുന്നത് വെളുത്തവനാണെങ്കിൽ കറുത്തവൻ അങ്ങോട്ട് സൈഡിലേക്ക് മാറി വെളുത്തവൻ ഒന്നാമത്തെ സഫിൽ നിൽക്കട്ടെ എന്ന കാഴ്ചപ്പാട് പരിശുദ്ധ ഇസ്ലാമിലില്ല. മാൽക്കം എക്സ്, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് നീഗ്രോ വംശജനാണ് മാൽക്കം എക്സ്. അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നു. അദ്ദേഹം വർണ്ണവെറിയുടെ വലിയൊരു ഇരയായിരുന്നു. അദ്ദേഹത്തിന്റെ നിറത്തിന്റെയും കോലത്തിന്റെയും മറ്റുമൊക്കെ പേരിൽ വളരെയധികം വേട്ടയാടിയിരുന്നൊരു സമൂഹം. ആ സമൂഹത്തിന്റെ തെറ്റായ ചിന്തയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയാണ്. ഒരു തരത്തിലുള്ള വർണ്ണവെറിയുമില്ലാതെ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ ആ ചിന്താധാര പഠിക്കുകയും അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു മാൽക്കം എക്സ്. അദ്ദേഹം കഅബാലയം സന്ദർശിച്ച് ശുദ്ധമായ ഹജ്ജ് ചെയ്ത ആ മനോഹരമായ നിമിഷങ്ങളൊക്കെ ആത്മകഥയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എത്ര രസകരമായി മനോഹരമായിട്ടാണ് ഇസ്ലാമിന്റെ ചിന്താധാരയെ അവതരിക്കപ്പെടുന്നത്. ഇവിടെ കറുത്തവനോ വെളുത്തവനോ രാജാവോ രാജ്ഞിയോ ഇങ്ങനെയൊന്നുമില്ല. ആരാണോ പള്ളിയിൽ ആദ്യം വരുന്നത് അവൻ ഒന്നാമത്തെ സഫിൽ, അതിന്റെ പുറകിലാണ് രാജാവ് വരുന്നതെങ്കിൽ പുറകിൽ നിന്നുകൊള്ളണം. അവിടെ പോലും ഡിസ്ക്രിമിനേഷൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. മനസ്സിന്റെ ഉള്ളിൽ നന്മയുണ്ടോ അവന് മാത്രമേ വിജയിക്കാൻ പറ്റൂ എന്ന ഏറ്റവും മനോഹരമായ ആശയം പഠിപ്പിക്കുകയാണ്. ലോകപ്രസിദ്ധനായ ബോക്സിംഗ് താരമുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കാഷ്യസ് ക്ലേ എന്നായിരുന്നു. പിന്നീട് മുഹമ്മദ് അലി എന്ന നാമം അദ്ദേഹം സ്വീകരിച്ചു. ലോകപ്രസിദ്ധനായ ബോക്സിംഗ് താരമായിരുന്നിട്ടുകൂടി ലോകത്തിന്റെ ആ കാഷ്യസ് ക്ലേ അദ്ദേഹം പോലും തൊലിനിറം കറുത്തതായതിന്റെ പേരിൽ അവഗണിക്കപ്പെട്ടു. കോഫി ഹൗസുകളിൽ അവഗണിക്കപ്പെട്ടു, പബ്ലിക് സ്പേസുകളിൽ അവഗണിക്കപ്പെട്ടു. മാറ്റി നിർത്തപ്പെടേണ്ടവനാണ് എന്ന് ഇന്ന് കേരളത്തിലൊരു കലാകാരി പറഞ്ഞ പോലെയുള്ള മോശം ചിന്തകൾ ആ കാലഘട്ടത്തിൽ നടമാടി. കാഷ്യസ് ക്ലേ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും യാതൊരു തരം വർണ്ണ വിവേചനവുമില്ലാത്ത പരിശുദ്ധ ഇസ്ലാമിന്റെ ശാദ്വല തീരം പുൽകുകയും ചെയ്തു. ആ മനുഷ്യൻ പിന്നീട് മുഹമ്മദ് അലി എന്ന നാമം സ്വീകരിച്ചു. മനുഷ്യന്റെ മുഖത്തിന്റെ നിറമോ ഷെയ്പ്പോ നോക്കിയിട്ടല്ല, ഹൃദയശുദ്ധി നോക്കിയിട്ടാണ് ഒരു മനുഷ്യനെ വിലയിരുത്തേണ്ടത് എന്ന മഹാപാഠമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിറത്തിന്റെ ഭംഗിയിലല്ല, മുഖത്തിന്റെ ഷെയ്പ്പിലല്ല, ശരീരത്തിന്റെ ആകൃതിയിലല്ല, ഹൃദയ വെളിച്ചത്തിലാണ് കാര്യം എന്ന മഹാപാഠമാണ് പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നത്.